കരിയർ ഗൈഡൻസ് ആൻഡ് ലഹരി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കേരള പുലയർ മഹാസഭ മാള ഏരിയ യൂണിയന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസും ആൻഡ് ലഹരി ബോധവൽക്കരണ ക്ലാസും 2024 ആഗസ്റ്റ് 4 ഞായറാഴ്ച മാള വ്യാപാര ഭവൻ ഹാളിൽ കെപിഎംഎസ് ജില്ലാ ട്രഷറർ പി.സി. ബാബു ഉദ്ഘാടനം ചെയ്തു. ഇ.എ. ശിവൻ അധ്യക്ഷത വഹിച്ചു. ടി.യു. കിരൺ, ഏരിയ സെക്രട്ടറി വിനയൻ മംഗലത്ത്, ഷിബു മാടവന, ഇ.വി. ഹരിഹരൻ എന്നിവർ പ്രസംഗിച്ചു. പ്രമുഖ കരിയർ മാസ്റ്റർ പി.വി. ജോൺസൺ കരിയർ ഗൈഡൻസ് ക്ലാസും എക്സൈസ് പ്രിവന്റീവ് ഗ്രേഡ് ഓഫീസർ സി.കെ. ചന്ദ്രൻ ലഹരി ബോധവൽക്കരണ ക്ലാസും നടത്തി.